സുഹൃത്തുക്കളെ, നമ്മൾ ഈ തോട്ടപ്പുഴ അല്ലെങ്കിൽ അട്ട എന്ന് പറയുന്ന ഈ സംഭവം നമ്മളെ അത് ഓരോ ആൾക്കാരെയും കടിക്കുമ്പോൾ ഓരോ രീതിയിലാണ്. അപ്പോൾ എന്നെ കടിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. എൻ്റെ ശരീരത്ത് വരുന്ന കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും. ഇത് കണ്ടോ, തോട്ടപ്പുഴ കടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്ത് വരുന്ന ഒരു സംഭവമാണിത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ശരീരം പൊള്ളിക്കഴിഞ്ഞാൽ പൊള്ളി ഇങ്ങനെ വീർത്തു വരും. ഇതാണ് എൻ്റെ ശരീരത്ത് ഈ തോട്ടപ്പുഴ കടിച്ചാലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഇത് കണ്ടോ, ഇതുപോലെ കൊടുന്നു വന്ന് വലുതായ പാടുകളാണ് ഇത് മുഴുവൻ. ഇത് കണ്ടോ, 1 2, ഇത് കണ്ടോ, ഇത് ലേറ്റസ്റ്റാണ്. കാലിലെ പാട് കണ്ടോ, ഇതുണ്ട്. ഇതുപോലെ ഇങ്ങനെ കൊടുന്ന് വീർത്ത് വന്നതാണ് ഇവിടെ എല്ലാം മുൻപ്. ഇതിൻ്റെ ഇവിടെ എല്ലാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ? ഇത് കാട്ടിൽ പോകുമ്പോൾ അല്ലെ കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മളെ കടിക്കുന്ന പുഴുവിൽ നിന്നുണ്ടാകുന്ന ഒരു വ്യത്യാസമാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ഒരു 3-4 ദിവസമായതാണ് കേട്ടോ. 3-4 ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതിലും കുറച്ച് പഴകിയ ഇത് കാണിച്ചു തരാം. ഇതാണ് ഇതേണ്ട എൻ്റെ കാല്, വേറൊരു കാലിൽ വന്ന ഇത് കണ്ടോ. ഇത് ആദ്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആദ്യം വരും, ഒരു കുരു പോലെ വന്നിട്ട് പിന്നെ ഇതങ്ങോട്ട് വീർക്കും. ഇത് കണ്ടോ, ഇതിപ്പം കുറച്ച് കറുത്ത കളറിലാണ് ഇത് വന്നത്. കാരണം ഇത് ഒരു 4-5 ദിവസത്തോളം ആയതാണ്. ഇനി ഇത് പതുക്കെ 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 ഇതങ്ങ് കുറച്ച് പതുക്കെ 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 ചുട്ടി ചുട്ടി വരും. പിന്നെ അവിടുത്തെ തൊലി എല്ലാം ഇളകി പോയിട്ട് കളറൊക്കെ മാറി അത് കറുത്ത കളറായിട്ട് മാറും. ഇത് കണ്ടോ, ഇത് എൻ്റെ കാലിൻ്റെ പുറം ഇതുണ്ട്, ഇവിടെ ഒരു കുരുണ്ട് കണ്ടോ. ഈ ഒരു കുരു, ഈ ഒരു കുരു, ഈ രണ്ട് കുരുക്കൾ, അതായത് ഈ കുഞ്ഞു കുരുക്കൾ ഇതുപോലെ വന്നിട്ടാണ് ഇത് കുടുന്ന് വീർത്ത് വേണ്ടി ഇതുപോലെ ആകുന്നത്. എൻ്റെ കാലിലെല്ലാം ഈ അവിടെ ഇവിടെ എല്ലാം ഇതുപോലെ ഇത് വലുതായിട്ട് വരാറുണ്ട്. തോട്ടപ്പുഴ എല്ലാവർക്കും ഒന്നും അലർജിയില്ല, പലർക്കും പല രീതിയിലാണ് വരുന്നത്. ചിലർക്കത് പനി പോലൊക്കെ വന്നു പോകും. വേണ്ടതാണ്. ഇത് തോട്ടപ്പുഴ കടിച്ച് ഉണ്ടായ കുറേ ചൊറിച്ചിൻ്റെ ഭാഗങ്ങളാണിത്. ഇതിപ്പോൾ ലേറ്റസ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതെന്താണെന്ന്. ഇതൊന്ന് പൊട്ടിച്ചെന്നിരിക്കട്ടെ, ഇതൊന്ന് ഒരു ചെറിയൊരു സൂചിയോ എന്തെങ്കിലും വെച്ച് പൊട്ടിച്ചെങ്കിൽ ഇതിനകത്തുനിന്ന് ഇങ്ങനെ പഴുപ്പല്ല വരുന്നത്, എന്തോ ഒരു വെള്ളം പോലെ ദ്രാവകം പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അത് ഒഴുക്ക് നിന്ന് കഴിയുമ്പോഴത്തേന് ഇത് പാട പോലെ അങ്ങ് അടയും. അടഞ്ഞു കഴിഞ്ഞാലും വീണ്ടും ഇതിനകത്ത് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഈ വെള്ളം ഇങ്ങനെ നിൽക്കും. പിന്നെ എന്ത് സംഭവിക്കും, ആ ഒന്ന് ചെറുതായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇതിങ്ങനെ ആ വെള്ളമെല്ലാം ഒഴുകിപ്പോയിട്ട് വീണ്ടും ഇത് കൂടുന്ന് വെറുതെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എനിക്കിത് വന്നപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കുത്തിപ്പൊട്ടിച്ച് വെള്ളം ഇങ്ങനെ മൊത്തം എന്തെങ്കിലും ടിഷ്യോ അല്ലെങ്കിൽ പഞ്ഞി വെച്ചോ ഇങ്ങനെ കുത്തിയെടുത്ത് കഴിയുമ്പോൾ പിന്നെ നോക്കൂ, ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ വീർത്തിരിക്കുന്നത് കാണാം. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇതിങ്ങനെ തന്നെ വെക്കുക. ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം പിന്നീട് അതൊരു പഴക്കം ചെല്ലുമ്പോൾ ദേ ഈ ഒരു കളർ വ്യത്യാസമാകും. ഈ ഒരു കളർ വ്യത്യാസമാകുമ്പോൾ അത് പതുക്കെ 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 ഇത് ചൊട്ടി ചൊട്ടി ഇത് ഇല്ലാതെ ആകുന്ന രീതി വരെ നമ്മൾ കാത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, തോട്ടപ്പുഴ കടിച്ചു കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലാണ്. ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി. ഇതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ പൊട്ടിപ്പോവും. ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ഒരു പരിപാടി ഇട്ട് നടക്കത്തില്ല. അപ്പം നമ്മുടെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് സഹി കേട് വാങ്ങി ഒന്ന് ചൊറിയും, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ കണ്ടല്ലോ, ഈ അടുത്തിടയിൽ ഇത് കടിച്ച്, അടുത്തിടെയല്ല, ഇത് ഏകദേശം ഒരു 6 മാസമല്ല അതിന് മുകളിലായിട്ട് ഇത് കടിച്ച്, ഇത് ഞാൻ വാൽപ്പാറയിൽ പോയപ്പോൾ അവിടെ തേയിലത്തോട്ടത്തിൽ നിന്നപ്പം എൻ്റെ കാലക്കറി കടിച്ചതാണ്. ഇവിടെ ഒരു രണ്ട് ചെറിയ, ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുത്, വേണ്ടി ഇത്രയും ഇത്രയും ചെറുതായിട്ടുള്ള രണ്ട് പുഴുക്കളാണ് എൻ്റെ കാലയിൽ അന്ന് കയറി കടിച്ചത്. ആ കടിച്ചതിൽ നിന്നും മരുന്നുകൾ കഴിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുന്നത്, ഇപ്പം മരുന്ന് കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം യാദൃശ്ചിക ഞാനൊരു കാട്ടിൽ പോയപ്പോൾ, എമർജൻസിയിൽ കാട്ടിൽ പോയപ്പോൾ എനിക്ക് തോന്നുന്നു കടിച്ചെന്ന്. പക്ഷേ എന്നെ കടിച്ച പാടുകളൊന്നുമില്ല. പക്ഷേ ആ കാട്ടിൽ പോയതിൻ്റെ പിറ്റേ ദിവസം മുതലാണ് വീണ്ടും ഇതുപോലെ തന്നെ കൊടുന്നു വീർത്ത് ഇതിങ്ങനെ വരുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത് കാലിന്, അത് മുട്ടിന് താഴെയാണ് ഇതുപോലെ വീർത്ത് വരുന്നത്. കാട്ടിൽ പോകുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആനയും പേടിയില്ല, കടുവയും പേടിയില്ല, അല്ലെങ്കിൽ മറ്റ് ജീവികളെ പേടിയില്ല. പക്ഷേ ഈ ഒരു ജീവി ഒരു രക്ഷയില്ല കേട്ടോ. രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഇതിന് സേഫ്റ്റി ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, നമുക്ക് സാനിറ്റൈസർ ഉപയോഗിക്കാം, അങ്ങനെ പല കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ലീച്ച് സോക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഞാൻ ലീച്ച് സോക്സ് ഒന്നും ഇടാതെ ചില എമർജൻസി സിറ്റുവേഷനിലൊക്കെ ചില സാഹചര്യങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ കടികളിൽ നിന്നുണ്ടായ അതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്, ഈ ലീച്ച്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും പേടിയുള്ളൊരു സാധനമാണ്. വേറെ ഒരു സാധനത്തിനെ എനിക്ക് പേടിയില്ല. പക്ഷേ ഈ ഒരു സാധനം ഇത് കടിച്ചു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കുറേ നാളത്തേന് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ചൊറിച്ചിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്.